ഇത് വെട്ടുക എന്ന് പറയുമ്പോൾ വിഷമമുണ്ട് ടീച്ചറെ.
അയ്യോ, സമ്മതിക്കില്ല.
എന്താ? Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും ഞാൻ എൻ്റെ സ്വന്തം നാടായ ചീരാലിലാണ്. ചീരാലിലെ പാണാട്ട് സുബ്രേട്ടൻ്റെയും ഷിജി ടീച്ചറിൻ്റെയും വീടിൻ്റെ മുമ്പിലാണ്. സംഭവം എന്താ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഈ പുറകിൽ കാണുന്ന ആളെ കാണാൻ വേണ്ടി തന്നെയാണ്. അതെ, നമ്മുടെ Allamanda യെല്ലോ. Allamanda മൂന്നാല് കളറിലുണ്ടെങ്കിലും മഞ്ഞയ്ക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. എല്ലാ കളറിനും ഭംഗി തന്നെയാണ്. ഒരു ചെറിയ ദുഃഖവാർത്തയുണ്ട്, ഇതൊന്ന് വെട്ടാൻ പോവുകയാണ്. വെട്ടാൻ പോകുന്നതിൻ്റെ കാരണം എന്താണെന്നും അപ്പോൾ ആളുകൾ ചെടി ഇങ്ങനെ ഈ സമയത്ത് നടുന്ന സമയത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഇതുപോലെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന നമ്മുടെ Allamanda ഇങ്ങനെ വെട്ടുക എന്ന് പറയുമ്പോൾ എന്താണ് ടീച്ചർ അതിൻ്റെ കാരണം? ശരിക്കും ആദ്യം ഒന്ന് രണ്ടുപേരും ഒന്ന് ശരിക്കും ഒന്ന് പരിചയപ്പെട്ടെ. പിന്നെ സുബ്രേട്ടൻ ചെറുപ്പം മുതലേ കാണുന്ന ആളാണ്.
സുബ്രഹ്മണ്യൻ.
ടീച്ചറെ പിന്നെ അങ്ങനെ കാണാറില്ല. കാരണം എന്താ?
ഞാനിപ്പോ മാനന്തവാടിയിലെ എഞ്ചിനീയറിംഗ് കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇപ്പം എന്നല്ല, എപ്പോഴും ദൂരെ ദൂരെയാണ്.
ദൂരെ ദൂരെ വർക്ക് ചെയ്യുന്നത്.
അതെ. അപ്പോൾ ഈ ശനി ഞായറൊക്കെയാണ് ആകെ കിട്ടുക ആളെ.
കിട്ടുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ്. എന്താണ് ഇത് വെട്ടാനുള്ള റീസൺ?
അത് സുബ്രേട്ടൻ പറയുന്നത് ഇവിടെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇത് എപ്പോഴും പൂ ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ തിങ്കളാഴ്ച പോയാൽ വെള്ളിയാഴ്ച വരുള്ളൂ. അപ്പൊ പുള്ളിക്കാരന് ഭയങ്കര വൃത്തിയുടെ ആളും കൂടിയാ, ഭയങ്കര ഡിസ്റ്റർബൻസ് പുള്ളിക്കാരൻ. അപ്പൊ പറയും, എന്ന് പറയും ഇത് വെട്ടും വെട്ടുമെന്ന്.
സാധാരണ ചെടികൾ വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ ചെയ്യുന്നില്ല എന്നാണ് പരാതി. പക്ഷെ ഇത് ഫുൾ ടൈം ഫ്ലവറാണ് സുബ്രേട്ട.
എന്നും എന്നും പൂവുണ്ടാവും, എല്ലാ ദിവസവും പൂവുണ്ടാവും, നിറച്ച് പൂ, നല്ല ഭംഗിയിൽ നിൽക്കും.
ആ ആ നിറച്ച് വലിപ്പമുള്ള ഫ്ലവർ ആയതുകൊണ്ട് രണ്ട് അപകടങ്ങളുണ്ട്.
വലുപ്പം വലുപ്പം. അതെ. മഴ പെയ്യുന്ന സമയത്തൊക്കെ ഇത് ചീഞ്ഞ് അഴുക്കാവുക, സ്ലിപ്പാവുക, കുട്ടികളൊക്കെ സൈക്കിൾ കൊണ്ട് വരുമ്പോൾ അത് ബുദ്ധിമുട്ടാവുക.
ആ ആ അഴുക്കാവുക സൈക്കിളും കൊണ്ട് വരുമ്പോൾ, അതായത് പ്രത്യേകം റോഡ് സൈഡാണ്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
അതെ അതെ അതെ
പിന്നെ ഇറങ്ങി വരും നമ്മളാണെങ്കിലും സ്റ്റോൺ ആയതുകൊണ്ട്.
അതെ അതെ, ഇതൊരു ചെരുവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ട്.
അതെ അതെ. അപ്പൊ ഇങ്ങനത്തെ ചെടികൾ ചെയ്യുന്നവർ തീർച്ചയായിട്ടും, അപ്പൊ Allamanda എന്നല്ല ഏത് ചെടികൾ ചെയ്യുമ്പോൾ കുറച്ച് വലിപ്പമുള്ള ഫ്ലവറുകൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ശരിക്കും പഴത്തൊലി പോലെയാണ്, അത്രയും വലിപ്പത്തിലാണ്.
അത്ര പഴത്തൊരു കട്ടി കുറവാണ്.
ചവിട്ടിയാ സ്ലിപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ സ്ലിപ്പാവും. അപ്പോൾ ഇത്തരം ചെടികൾ ചെയ്യുന്നവർ, അത് ഇത്രയും നല്ല ഫ്ലവറിനെ സ്നേഹിച്ച് ചെയ്യുന്നവർ ഈ കുറച്ചൊന്ന് വിട്ടുവെക്കുന്നത് നന്നാവും
ഇങ്ങോട്ട് നോക്കിയാൽ മതി.
നന്നാവും.
എന്നുള്ളതാണ്.
അതെ, ലേശം വിട്ട് വെച്ചാൽ എല്ലാ ദിവസവും പൂവുണ്ടാവും.
അത് ഏറ്റവും കൂടുതൽ ഫ്ലവർ കൂടിയിട്ട് ബുദ്ധിമുട്ടാന്ന് പറയുന്ന ആദ്യത്തെ ആൾക്കാരെ കാണല്ലേ. അപ്പോൾ 15 വർഷത്തോളമായി.
15 വർഷമായി, 15 വർഷത്തോളം.
പിന്നെ ശരിക്കും Allamanda ഒരു ക്രീപ്പറാണ്.
അത്
എന്തിലാണ് അത് കയറിയിട്ടുള്ളത്? ആ ഓഹോ
അരളി അരളി നല്ല
അരളി, അതിൻ്റെ പൂവുണ്ടാവും.
ആ
അതിൻ്റെ പൂവുണ്ടാകുമ്പോഴൊരു പിങ്ക് കളറാണ്.
പൂ പിങ്ക്.
ആ
അതും കൂടി രണ്ടും കൂടി ആകുമ്പോൾ നല്ല ഭംഗി. അതൊരു സീസണിലേ ഉണ്ടാവുള്ളൂ.
ഓ എന്തൊക്കെ പറഞ്ഞാലും ചെടികൾ ഇത് വെട്ടുക എന്ന് പറയുമ്പോൾ വിഷമമുണ്ട് ടീച്ചറെ.
അയ്യോ, സമ്മതിക്കില്ല.
എന്താ ഇല്ല,
അപ്പൊ ഞാനിത് നന്നാക്കി ഉഷാറാക്കി വെക്കാം, അത് തീരുമാനിച്ചു.
ഓക്കെ തീരുമാനിച്ചു. അതായത് വെട്ടാൻ നിന്നാണ് ഇന്ന് പേടിപ്പിച്ചിട്ടാണ് ശരിക്കും ഇതിങ്ങനെ.
അത് ശരിക്കും വെട്ടുമായിരുന്നു. അപ്പൊ ഇതിന്റെ സൈഡ് ഇങ്ങനെ പൊട്ടിയിരുന്നു മതിലിന്റെ.
ആ ഉവ്വ ഉവ്വ ആ
അപ്പൊ പറഞ്ഞു ഇവിടെ മെയിൻ്റനൻസ് ചെയ്യുമ്പോ അത് വെട്ടിക്കളയാകത്തെ. അപ്പൊ ഞാൻ മോനെ വേഗം വിളിച്ചു, അച്ഛൻ എടാ അച്ഛൻ ഈ മഞ്ഞപ്പൂ വെട്ടുകയെന്ന്. അപ്പൊ അവൻ പറഞ്ഞു മതില് നമുക്ക് പിന്നെ ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ആ യെസ്, ഇത് തന്നെയാണ് ചെടി സ്നേഹം എന്ന് പറയുന്നത്, യഥാർത്ഥ ചെടി സ്നേഹം.
അതുകൊണ്ടാ വെട്ടാതിരുന്നത്, അല്ലെ അന്ന് വെട്ടിയിരുന്നു.
കാരണം ഇത്രയും പ്രോബ്ലംസ് ഉണ്ട്. ഒരു കാര്യമുണ്ട്, മകനും അങ്ങനെ സഹകരിച്ച് നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ആ അതുണ്ട് അതുണ്ട്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് യഥാർത്ഥ ചെടി സ്നേഹം എന്ന് പറയുന്നത്. എന്തായാലും വെട്ടാൻ നിന്നൊരു പ്ലാന്റിനെ ചിലപ്പോൾ ഈ വീഡിയോയിലൂടെ ചിലപ്പോൾ രക്ഷപ്പെടും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.